ഹായ്, നമസ്കാരം. ആ, കുറച്ച് ദിവസമായിട്ട് മര്യാദക്കൊരു വീഡിയോ ഒന്നും ഇടാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ യൂട്യൂബിൽ നിന്ന് എന്തോ ഒരു പ്രശ്നം പറ്റി, എന്തോ ഒരു വീഡിയോയ്ക്ക് എന്തോ പ്രശ്നങ്ങളായിരുന്നു. അത് രണ്ട് പ്രാവശ്യം എനിക്ക് വാണിങ് മെയിലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനൊക്കെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടും അതിൽ അതിൽ ഇപ്പം ഇംഗ്ലീഷ് പ്രാവീണ്യം നേടിയത് കൊണ്ടും ഇതെന്നാന്ന് എനിക്ക് മനസ്സിലാകാതെ പോയതുകൊണ്ട് യൂട്യൂബിൽ എനിക്ക് ബാൻ ചെയ്ത് തന്നായിരുന്നു. കുറച്ച് ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ രണ്ട് മൂന്ന് ദിവസം എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എനിക്ക് വാച്ചറൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്ര ദിവസം വീഡിയോ കാണാതെ ആൾക്കാർ ശ്രദ്ധിക്കാതെ വരുമല്ലോ. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, എനിക്ക് വന്ന കുറച്ച് നല്ല നല്ല ഗിഫ്റ്റുകൾ കാണിക്കാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ എന്ത് ഗിഫ്റ്റ് ഉണ്ടെങ്കിലും കാണിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഞാൻ എനിക്ക് വന്ന ഗിഫ്റ്റുകൾ കാണിക്കാനുള്ള വീഡിയോ ആണ്. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നതാണ്. എനിക്ക് കഴിഞ്ഞ ദിവസം വന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഞാൻ പൊട്ടിച്ചൊക്കെ നോക്കിയിട്ട് വെച്ചേക്കുന്നതാണ്. തുണി മുക്കാനുള്ള ആ മണക്കുന്ന സാധനം. ഇതിന് രണ്ട് ചായപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം ഞാൻ ചായപ്പൊടി തീർന്ന സമയത്താണ് ഇത് വന്നത്. അപ്പോൾ ഞാനിത് പൊട്ടിച്ചിട്ട് ഇനി ഇട്ടിട്ടുണ്ട്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആ പിന്നെ മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയത് ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഈ ഒരു പാത്രം. പിന്നെയാണ് ദേ ഇതുണ്ടോ, ഇതൊരു മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇത് മൂന്ന് പാത്രങ്ങളാണ് കേട്ടോ. ഈ പാത്രങ്ങൾ ഇത് അമ്മയാണ്, എൻ്റെ മകളാണിത്, അതിൻ്റെ മകളാണ്. മൂന്ന് തലമുറയാണ് എൻ്റെ കയ്യിൽ നിരന്ന് നിൽക്കുന്നത്. കാരണം കൊച്ചുമകള്, മകള്, അമ്മൂമ്മ, ഇതാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ മൂന്ന് തലമുറ കയ്യിലേക്കാൻ പറ്റിയ ഒരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. അപ്പോൾ വേറൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ ആദ്യം കാണിച്ച ഗിഫ്റ്റിന് അഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അഡ്രസ്സ് ഇല്ലാത്ത സ്ഥിതിക്ക് സാധാരണ എനിക്ക് അഡ്രസ്സ് ഇല്ലാതെ വരുന്നത് ചങ്ങനാശ്ശേരി നീതി ചേച്ചിയാണ് അയക്കുന്ന സാധനത്തിനാണ് എനിക്കൊന്നും അഡ്രസ്സ് ഉണ്ടാകുകയില്ലാത്തത്. അപ്പോൾ എൻ്റെ പൂർണ്ണ വിശ്വാസം ഈ ലേബറിൻ്റെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവിടുത്തെ അവരുടെ ആണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എല്ലാ മാസത്തെയും ലേബറിൻ്റെ എൻ്റെ പിള്ളേർക്ക് പഠിക്കാനായിട്ട് നീതി ചേച്ചി അയച്ചു തരും. എല്ലാ ഇതിൻ്റെ ഡേറ്റ് അനുസരിച്ച് എല്ലാ മാസവും കൊച്ചുങ്ങൾക്ക് പഠിക്കാനുള്ള ലേബറിൻ്റെ ഇവിടെ ഡെയിലി എത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ പിന്നെ വന്നേക്കുന്ന ഗിഫ്റ്റ് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായ ഗിഫ്റ്റാണ് കേട്ടോ. എന്നിൽ സാ ഞാൻ എൻ്റെ സാധാരണക്കാരിൽ ആണെന്ന് മനസ്സിലാക്കി എനിക്ക് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഒരു ഗിഫ്റ്റാണ് എനിക്ക് ഈ വന്നിരിക്കുന്നത്. എനിക്ക് അയച്ചു തന്നിരിക്കുന്നത് ഹിർവാനീസ കെ പി മണ്ണാഞ്ചേരി ഉള്ള മലപ്പുറത്തുള്ള കൊച്ചാണ് കേട്ടോ അയച്ചേക്കുന്നത്. അതിന് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഇതിൻ്റെ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ മണ്ണാഞ്ചേരി. അപ്പം ഞാൻ സാധനം എന്നാന്ന് കാണിക്കാം. ഒത്തിരി നിങ്ങളെ വെച്ച് വലിപ്പിക്കത്തില്ല, ഞാൻ ഞാൻ ഗിഫ്റ്റ് കാണിച്ചേക്കാം.
ടങ് ടെട ടങ് ടങ് ടങ്. ഇതാണ്, ഇത് കണ്ടോ, എന്നെ അമ്മച്ചി അതേ പറന്നു പോകുന്നു. ദേ, ഇതാണ് നമ്മുടെ ഗിഫ്റ്റ് വന്നൊക്കെ സാധനം. ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. മീൻ ചമ്മന്തിപ്പൊടി, ചെമ്മീൻ ഡ്രൈ ചമ്മന്തിപ്പൊടി, ചെമ്മീൻ സാധാ ചമ്മന്തിപ്പൊടി, മൂന്ന് ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഗിഫ്റ്റ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കി പറയാം കേട്ടോ. ചമ്മന്തി എടുക്കാട്ടാ. കൊള്ളാട്ടെ, സൂപ്പറാ. ഇത് മീൻ ചമ്മന്തിയാണേ. ഇത് കൊള്ളാട്ടോ, എനിക്കിപ്പോൾ ചോറുണ്ടാക്കാറുണ്ട്. അടിപൊളി, സൂപ്പറാണല്ലേ. ഇത് ചോറുണ്ടാണ്. ഇത് ഡ്രൈ ചെമ്മീൻ സൂപ്പർ, അടിപൊളി. ഈ സാധനം എങ്ങനെ തിന്നണ്ടെന്നറിയാം? നല്ല ചൂട് ചോറെടുക്കണം, കുറച്ച് ഉപ്പുപൊടി വിതറണം, അതിനുശേഷം നമ്മൾ ചമ്മന്തിപ്പൊടി എടുത്തിട്ട് വിതറണം. അവിടെ രണ്ട് കൈ കൊണ്ട്, അല്ല രണ്ട് കൈ, ഇതെന്താണ്, ഒരു കൈ കൊണ്ട് കൂട്ടി കുഴച്ചെടുത്ത് ഞം ഞം ഒക്കെ തിന്ന് നോക്കുക, ഭയങ്കര ടേസ്റ്റായിരിക്കും ചമ്മന്തിപ്പൊടി. അമ്മച്ചി ഉണ്ടാകുന്ന സമയത്തും മീൻ ചമ്മന്തി ഇതൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആ ചേച്ചി വീട്ടിലുണ്ടാക്കുന്ന ഒരു ബിസിനസ് പോലെ സാധാരണക്കാരുടെ പാവപ്പെട്ട ടീമാണ്. അപ്പോൾ അവർ വീട്ടിലിരുന്ന് ഒരു ഒരു പ്രോ പരിപാടി തുടങ്ങുന്നതാണ് ഇത്. അപ്പോൾ ഇത് സപ്പോർട്ട് ചെയ്യണം. കാരണം ഇത് ടൂറ് പോകുന്നവർക്കോ അല്ലെങ്കിൽ അകലെ നിന്ന് പഠിക്കുന്നവർക്കോ പുറം രാജ്യങ്ങളിലുള്ളവർക്കോ അവിടെയൊക്കെ ഇത് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ മേലാത്ത ഒത്തിരി ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന സാധനമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സ് പിൻ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും ഫോൺ നമ്പർ ആണെങ്കിലും എൻ്റെ അഡ്രസ്സും ഡീറ്റെയിൽസും എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടാകും. എന്തായാലും എനിക്കിത് അയച്ചു തരാൻ കാണിച്ച മനസ്സിന് ഒത്തിരി നന്ദി കേട്ടോ. ഞാനപ്പോൾ ഇത് ഇങ്ങനൊരു സാധനം അയച്ചിട്ടുണ്ട്, കിട്ടിയോ ചേച്ചി എന്ന് വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഞാൻ അറിയണത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ സാധനമാണ് ഞാൻ അയച്ചേക്കുന്നത് ചേച്ചി, ഞാനിപ്പോൾ വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നൊരു ജോലിയാണ് എൻ്റെ, ഞാൻ സാധാരണ ഒരു വീട്ടുകാരിയാണ്, ചെറിയ ഇതുകൊണ്ട് ഞാൻ തുടങ്ങിയ സംരംഭമാണ്. അപ്പോൾ ചേച്ചി ഞാനൊന്ന് അയച്ചിട്ടുണ്ട്, ചേച്ചിക്ക് എന്തെങ്കിലും തരണമെന്ന് എനിക്ക് കുറേ നാളായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവിടെ ഞാൻ ചേച്ചിക്ക് ഒരു ഗിഫ്റ്റായിട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞിട്ട് തന്നതാണ്. അപ്പം നമ്മൾ അങ്ങനെ അയച്ചു തരുന്ന ഒരു സാധനം ഞാൻ ഓർത്തു നമ്മുടെ വീഡിയോ വഴി കാണിക്കണം. അപ്പം ഇത് ഉപകാരപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. കാരണം ഞാൻ എൻ്റെ അച്ചാറുണ്ടാക്കുന്ന ഒരു വീഡിയോ കാണിച്ചപ്പോൾ എനിക്ക് ഒത്തിരി ആൾക്കാർ അച്ചാർ തരാമെന്ന് ചോദിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ആവശ്യമുള്ളവരുണ്ടോയെന്ന് എനിക്ക് തോന്നി. എൻ്റെ വീഡിയോയിൽ ഒത്തിരി ആൾക്കാർ പുറം രാജ്യങ്ങളിലുള്ളവരും ഒത്തിരി മാറി ചെന്നൈയിൽ അങ്ങനെ കുറച്ച് മാറി നിന്ന് പഠിക്കുന്ന ആൾക്കാർ, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, ജോലി ചെയ്യുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ ഉപകാരപ്പെടും. നമ്മൾ സാധാരണ നാട്ടിൻ പുറത്തെ ചമ്മന്തിയെ കൂട്ടി കഴിക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ അതൊക്കെ ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് പരിചയപ്പെടുത്താമെന്ന് ഓർത്തത്.
അത് പ്രൊമോഷനായിട്ടൊന്നും കൂട്ടരുത് കേട്ടോ ആരും. എനിക്ക് വന്നൊരു ഗിഫ്റ്റ് ആൾക്കാരോട് ഞാൻ എത്തിച്ചു തരുന്നു എന്ന് മാത്രം. കാരണം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇത് എവിടെ നിന്ന് വേണമെങ്കിലും ഓർഡർ ചെയ്ത് അവൈലബിൾ ആണോന്ന് ചോദിച്ചപ്പോൾ ചേച്ചി ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും പുറം രാജ്യത്താണ് ഞങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കാൻ, ഇതുപോലെ ചേച്ചിക്ക് അയച്ചതുപോലെ കൊറിയർ അയച്ചു കൊടുക്കാൻ നമുക്കറിയാം, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞായിരുന്നു. അപ്പം എനിക്ക് അപ്പം ഇതൊന്നും എനിക്ക് എനിക്ക് ഇത്ര സാധനം തന്നപ്പോൾ അവരിത് പരിചയപ്പെടുത്തണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഇതെല്ലാം ഡീറ്റെയിൽസ് ഉണ്ടാകും. അപ്പോൾ അത് വാങ്ങി നിങ്ങൾ ഫുഡ് കഴിക്കാൻ നോക്കണം. പിന്നെ നമ്മുടെ ചമ്മന്തിപ്പൊടിയുടെ പേര് ഒരു കിടുക്കാച്ചി എന്നാണ് കേട്ടോ. ഇത് ഒരു സാധാരണക്കാർ നടത്തുന്ന ഒരു സംരംഭമാണ് കേട്ടോ. നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് കൈത്താങ്ങി കയറ്റിക്കൊണ്ട് വന്ന ദൈവം നമുക്കൊരു ഇത് തരുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എല്ലാവരും ഓരോ ബോട്ടിലെങ്കിലും മേടിച്ച് സപ്പോർട്ട് ചെയ്യണം, അവരെ സഹായിക്കണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
T.
പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഈ ഗിഫ്റ്റ് എല്ലാം എനിക്ക് അയച്ചു തന്ന എല്ലാവർക്കും അഡ്രസ്സ് അറിയില്ല, പേരറിയത്തില്ലാത്ത ഗിഫ്റ്റാണ് ആദ്യം കാണിച്ചത്. എങ്കിലും എല്ലാ ഗിഫ്റ്റും അയച്ചു തന്ന എല്ലാവർക്കും ഞാനും എൻ്റെ കുടുംബത്തിനും ഒത്തിരി നന്ദി, സ്നേഹം, കടപ്പാടും ഉണ്ടാകും. എല്ലാവരും ഒത്തിരി നന്ദി മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക്. അതുപോലെ എന്നാ വീഡിയോ ആണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ രോഗികളെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തോ ഇട്ട ഒരു വീഡിയോക്കാണ് എനിക്ക് ബാൻ കിട്ടിയത്. അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം മെയിലാണ്, ഇംഗ്ലീഷ് ആയതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോ ഇടാൻ പറ്റാത്തത്. എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ ആദ്യത്തെ ഗിഫ്റ്റാണിത്. അത് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. എന്താണെങ്കിലും ഒത്തിരി സന്തോഷം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.